ആശുപത്രികൾക്ക് കർശന മാർഗനിർദ്ദേശവുമായി ഹൈക്കോടതി. പണം ഇല്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ നിഷേധിക്കരുത്. ചികിത്സാ നിരക്ക് ആശുപത്രികളിൽ പ്രദർശിപ്പിക്കണം. മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റണമെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. എല്ലാ ആശുപത്രികളിലും പരാതി പരിഹാര സെൽ വേണമെന്നും ഹൈക്കോടതി. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ റാവൽപിണ്ടിയിലെ ആശുപത്രിയിൽ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹം ശക്തം. അഡിയാല ജയിലിലേക്ക് ഇരച്ചുകയറി ആയിരക്കണക്കിന് അനുയായികൾ. സമൂഹമാധ്യമ പ്രചാരണം സ്ഥിരീകരിക്കാതെ ജയിൽ അധികൃതർ. ജയിലിൽ ഇമ്രാൻ ക്രൂരമായ ആക്രമണം നേരിടുന്നു എന്ന് കുടുംബം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ വിള്ളൽ രൂക്ഷം. രാഹുലിന്റെ അവകാശം നിഷേധിക്കാൻ കഴിയില്ലെന്ന മൃദു നിലപാടിൽ KPCC അധ്യക്ഷൻ. എതിർപ്പ് കടുപ്പിച്ച് രമേശ് ചെന്നിത്തല. അച്ചടക്ക നടപടി തീരുമാനിച്ചത് K സുധാകരനും ചേർന്ന്. മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖ കേൾക്കാൻ പറ്റിയതല്ലല്ലോ എന്നും ചെന്നിത്തല.
ഇല്ല, എനിക്ക് കാണാൻ പറ്റിയില്ല. ഇതൊന്നും കാണേണ്ട ഏർപ്പാടൊന്നും അല്ലല്ലോ.
രമേശ് ചെന്നിത്തലയെ തള്ളി K Sudhakaran രംഗത്ത്. മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം താൻ അറിഞ്ഞല്ല. മാങ്കൂട്ടത്തിലിന് പിന്തുണ തുടരുമെങ്കിലും ജീവിതശൈലി മാറ്റണമെന്ന് ഉപദേശം.
അവൻ നന്നാവണം, മാറണം, മനസ്സ് മാറണം, മനസ്സ് മാറണം, ജീവിതശൈലി മാറ്റണം എന്ന്. പക്ഷേ അവനെ പോലത്തെ രാഷ്ട്രീയക്കാരനെ തകർക്കാനും നശിപ്പിക്കാനും നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
നിരപരാധിത്വം തെളിയും വരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കില്ലെന്ന് K Muraleedharan news മലയാളത്തിൽ. ശശി തരൂരിനെതിരെ കടുത്ത വിമർശനവുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ. തരൂരിന് സ്വയം പാർട്ടി വിടാം, രക്തസാക്ഷി പരിവേഷത്തോടെ പോകാമെന്ന് കരുതേണ്ട എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ. BJPയുമായി ബന്ധമുള്ള CWC അംഗത്തെ പുറത്താക്കാൻ കോൺഗ്രസിന് ധൈര്യമില്ല എന്ന് ബിനോയ് വിശ്വം. UDF Jamaat-e Islami ബാന്ധവത്തിനെതിരെ സന്ധിയില്ലാ പോരാട്ടത്തിന് സമസ്തയും മുജാഹിദ് മർക്കസ് ഉദ്ദവയും. കൂട്ടുകെട്ട് UDFന് അപകടമെന്ന് റഹമത്തുള്ള സഖാഫി ന്യൂസ് മലയാളത്തോട്. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ സുന്നികൾ ഒന്നിച്ചെതിർക്കും.
നേരത്തെ അവരുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ളതല്ലേ, പിന്നെ അതിനെ വിജയിപ്പിക്കാൻ എന്തായാലും പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതിന് ക്യാമ്പയിൻ്റെ ആവശ്യമില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. സുന്നികൾ അതിൽ പ്രബുദ്ധരാണ്. 40കൾ മുതൽക്ക് ഇതിനെ ശക്തമായി എതിർത്ത് പോരുന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ വിശ്വാസം.
വെൽഫെയർ പാർട്ടിയെ പരാജയപ്പെടുത്താൻ മതേതര കക്ഷികൾ ഒരുമിക്കണമെന്ന് മുജാഹിദ് മർക്കസ് ഉദവ നേതാവ് IP Abdul Salam. Jamaat-e Islami വിവാദത്തിൽ മുസ്ലിം ലീഗിനെ പ്രതിരോധിച്ച് സമസ്തയിലെ ഒരു വിഭാഗം. മാർക്സിസ്റ്റ് ദാസ്യവേലയാകരുതെന്ന് നാസർ ഫൈസി കൂടത്തായി. ജമാഅത്തെ വിരുദ്ധത എന്ന പേരിൽ ചിലർ മാർക്സിസ്റ്റ് പ്രീണനം നടത്തുന്നുവെന്നും നാസർ ഫൈസി. വെൽഫെയർ ബന്ധത്തെ ന്യായീകരിച്ച് PMA സലാം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്. ആകാശം ഇടിഞ്ഞു വീണിട്ടില്ല. അതിനെതിരെ വന്ന ആളുകൾ പറഞ്ഞതൊക്കെ എന്തായി? എത്രയായി ഞങ്ങളെ ഭൂരിപക്ഷം കൂടിയത്? പ്രാദേശികമായി അവർ ഞങ്ങളെ ചിലയിടങ്ങളിൽ സഹായിക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു സഹായിക്കുന്നുണ്ട്.
ശത്രുദോഷം നീങ്ങാൻ BJP സംസ്ഥാന കമ്മിറ്റി ആസ്ഥാനത്ത് ഹോമം. പരിഹാരക്രിയ പാർട്ടി തുടർച്ചയായി പ്രതിസന്ധിയിൽ അകപ്പെടുന്നതിന്റെ പശ്ചാത്തലത്തിൽ ശനിയാഴ്ച രാത്രി ഹോമം നടത്തിയത് സംസ്ഥാന ജനറൽ സെക്രട്ടറി S സുരേഷിന്റെ നേതൃത്വത്തിൽ. കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിങ്ങൾ ഇല്ലാത്തത് മുസ്ലിങ്ങൾ വോട്ട് ചെയ്യാത്തത് കൊണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ. മുസ്ലിം MP ഇല്ലാതെ എങ്ങനെ മുസ്ലിം മന്ത്രി ഉണ്ടാകുമെന്ന ചോദ്യം. മുസ്ലിം സമുദായത്തിൽ BJPയെ കുറിച്ച് തെറ്റിദ്ധാരണ അകലം മാറ്റാൻ പ്രവർത്തനം തുടങ്ങിയെന്നും Rajeev Chandrasekhar. News Malayalam exclusive. Labour കോഡിന് സംസ്ഥാനത്ത് ഉടൻ ചട്ടം വിജ്ഞാപനം ചെയ്യില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നിലവിലുള്ളത് കേന്ദ്ര നിർദ്ദേശപ്രകാരം ഉദ്യോഗസ്ഥർ ഉണ്ടാക്കിയ കരട്, തയ്യാറാക്കിയത് താൻ കൂടി അറിഞ്ഞ്. സർക്കാർ അംഗീകാരമില്ലെന്നും മന്ത്രി. സർക്കാർ നയം അറിയാത്ത ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ മന്ത്രിക്ക് കെൽപ്പുണ്ടെന്ന് CPI. Thiruvananthapuram കോർപ്പറേഷനിലെ NDA സ്ഥാനാർത്ഥി R ശ്രീലേഖയ്ക്ക് തിരിച്ചടി. പേരിനൊപ്പം IPS ഉപയോഗിക്കാൻ പാടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പദവി പറയുന്നത് ചട്ടലംഘനം, പോസ്റ്ററുകൾ തിരുത്തണം. സംസ്ഥാനത്തെ SIR നടപടികൾക്ക് അടിയന്തര സ്റ്റേ അനുവദിക്കാതെ സുപ്രീം കോടതി. ചൊവ്വാഴ്ച വിശദമായ വാദം കേൾക്കും. തിങ്കളാഴ്ചയ്ക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ SIR നീട്ടണമെന്ന് സംസ്ഥാന സർക്കാർ. ഇസ്ലാമിക നിയമത്തിൽ ബഹുഭാര്യത്വം അനുവദിക്കുന്നത് അസാധാരണ ഘട്ടത്തിൽ മാത്രമെന്ന് ഹൈക്കോടതി. മതനിർദ്ദേശപ്രകാരം എല്ലാ ഭാര്യമാരെയും തുല്യരായി പരിഗണിക്കണം. രണ്ടാം ഭാര്യയെ പരിപാലിക്കുന്നു എന്ന് പറഞ്ഞ ആദ്യ ഭാര്യയുടെ ജീവനാംശം ഒഴിവാക്കാൻ കഴിയില്ല. എല്ലാ ഭാര്യമാരോടും നീതി പുലർത്തുക എന്നാൽ പരിപാലനത്തിലെ തുല്യതയെന്നും കോടതി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ A Padmakumar SIT കസ്റ്റഡിയിൽ. നാളെ വൈകിട്ട് വരെ കസ്റ്റഡി അനുവദിച്ച് കൊല്ലം വിജിലൻസ് കോടതി. ചോദ്യം ചെയ്യൽ കൂടുതൽ വിവരശേഖരണത്തിന് SIT. പത്മകുമാറിനെതിരെ BJP പ്രതിഷേധം. സ്വർണ്ണക്കൊള്ള കേസ് പ്രതി മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ തള്ളി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിമാരുടെ മൊഴിയെടുത്ത SIT. Unnikrishnan പോറ്റിയെ അറിയാമായിരുന്നുവെന്ന് കണ്ഠര് രാജീവരുടെയും മോഹനരുടെയും മൊഴി. പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത് താനല്ലെന്ന് കണ്ഠര് രാജീവര്. ഇതുവരെ ചെയ്തത് താന്ത്രിക വിധിപ്രകാരമുള്ള കാര്യങ്ങൾ മാത്രം.
ഭൂപ്രശ്നത്തിൽ മുനമ്പം നിവാസികൾക്ക് ആശ്വാസ ഉത്തരവുമായി ഹൈക്കോടതി. വ്യവസ്ഥകളോടെ കരം സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിന് നിർദ്ദേശം. അന്തിമ വിധി വരും വരെ നിർദ്ദേശം ബാധകമെന്നും ഹൈക്കോടതി. News Malayalam ബ്രേക്കിംഗ്. കേരളത്തിൽ കൂടുതൽ സ്കൂളുകൾ നിർമ്മിക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തിനെതിരെ റിവിഷൻ ഹർജി നൽകാൻ സർക്കാർ. കേരളത്തിൽ സ്കൂളുകളുടെ അപര്യാപ്തതയില്ലെന്ന മന്ത്രി വി ശിവൻകുട്ടി ന്യൂസ് മലയാളത്തോട്. കോടതി നിരീക്ഷണം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും മന്ത്രി ഹലോ മലയാളത്തിൽ.
കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റിവിഷൻ പെറ്റീഷൻ കൊടുത്ത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുമോ എന്ന് സംബന്ധിച്ചിടത്തോളം ആലോചിക്കും.
കേരള സർവകലാശാലയിൽ ജാതി അധിക്ഷേപത്തിന് ആരോപണ വിധേയയായ വിജയകുമാരിക്ക് പുതിയ പദവി. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി കോർട്ടിൽ നാമനിർദ്ദേശം ചെയ്ത് രാഷ്ട്രപതി. നിയമനം 3 വർഷത്തേക്ക്. വിജയകുമാരിക്കെതിരെ കേരള സർവകലാശാലയിൽ SFI പ്രതിഷേധം. പത്തനംതിട്ട കരുമാൻ തോട്ടിൽ സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോ തോട്ടിലേക്ക് മറിഞ്ഞൊരു കുട്ടിക്ക് ദാരുണാന്ത്യം. മരിച്ചത് 8 വയസ്സുള്ള ആദിലക്ഷ്മി. ആലപ്പുഴ കായംകുളത്ത് സൈക്കിളിൽ ബൈക്ക് യാത്രികൻ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഉറി ജലവൈദ്യുത നിലയം പാകിസ്ഥാൻ ലക്ഷ്യമിട്ടെന്ന് CISF. നാശനഷ്ടമൊന്നും ഉണ്ടാക്കാതെ ആക്രമണ ശ്രമം പരാജയപ്പെടുത്തി. ഡ്രോൺ ആക്രമണത്തെ പ്രതിരോധിച്ചു. വെടിവെപ്പിൽ നിന്ന് പ്രദേശവാസികൾ സുരക്ഷിതമായി ഒഴിപ്പിച്ചെന്നും CISF. ട്രെയിനുകളിൽ ഹലാൽ മാംസം മാത്രം വിളമ്പുന്നത് മനുഷ്യാവകാശ ലംഘനമെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഹലാൽ മാംസത്തിന്റെ ഉപയോഗം മുസ്ലിം ഇതര സമൂഹങ്ങളുടെ ഉപജീവനത്തെ ബാധിക്കുന്നു. റെയിൽവേക്ക് നോട്ടീസ് അയച്ച് പ്രിയങ്ക് കനുങ്കോ അധ്യക്ഷനായ ബെഞ്ച്. കർണാടകയിലെ മുഖ്യമന്ത്രി തർക്കത്തിൽ ഹൈക്കമാൻഡ് തീരുമാനം ഡിസംബർ 1-നകം. പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് പ്രശ്നം പരിഹരിക്കാൻ നീക്കം. മല്ലികാർജുൻ ഖർഗെ രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച ഉടൻ. മുഖ്യമന്ത്രി പദത്തിനായി പിടിവലിക്കിടെ DK ശിവകുമാറിനെ പരിഹസിച്ച് BJP. 76ാമത് ഭരണഘടനാ ദിനം ആഘോഷമാക്കി ഇന്ത്യ. പഴയ പാർലമെന്റ് മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ 9 ഭാഷകളിൽ ഭരണഘടനയുടെ ഡിജിറ്റൽ പതിപ്പ് പുറത്തിറക്കി രാഷ്ട്രപതി. ഭരണഘടനാ ശില്പികളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കേണ്ടത് എല്ലാവരുടെയും കടമയെന്ന് പ്രധാനമന്ത്രി.
ഉത്തർപ്രദേശ് സർക്കാരിന് കൊളോണിയൽ ചിന്താഗതി എന്ന് സുപ്രീം കോടതി. ഉന്നത ഉദ്യോഗസ്ഥർ ഭാര്യമാരെ സഹകരണ സ്ഥാപനങ്ങളിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി നിയമിക്കുന്നതിനെതിരെ വിമർശനം. നിലവിലെ സംവിധാനം മാറ്റുന്നതിനായുള്ള നടപടികൾ 2 മാസത്തിനുള്ളിൽ സ്വീകരിക്കുമെന്നും നിർദ്ദേശം. ചെങ്കോട്ട സ്ഫോടന കേസിൽ ഒരാൾ കൂടി പിടിയിൽ. NIA arrest ചെയ്തത് മുഖ്യപ്രതി ഉമർ നബിക്ക് സൗകര്യമൊരുക്കിയ സോയാബിനെ. സ്ഫോടനം നടത്തുന്നതിനുള്ള തെരഞ്ഞെടുപ്പിൽ ഉമറിനെ സഹായിച്ചെന്നും കണ്ടെത്തൽ. DMK മുൻ നേതാവും മുൻ മന്ത്രിയുമായ K Sengottaiyan MLA സ്ഥാനം രാജിവെച്ചു. സെങ്കോട്ടയ്യനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് പനീർ സെൽവവുമായി അനുഭാവം പ്രഖ്യാപിച്ചതോടെ വിജയുടെ TVKയിൽ ചേരുമെന്ന റിപ്പോർട്ട്. വിജയുമായി കൂടിക്കാഴ്ച നടത്തി. ഹരിയാനയിലെ റോത്തക്കിൽ പരിശീലനത്തിനിടെയുണ്ടായ അപകടത്തിൽ ബാസ്കറ്റ് ബോൾ താരത്തിന് ദാരുണാന്ത്യം. മരിച്ചത് 16-കാരനായ ഹാർദിക്. ബോൾ ദേഹത്തേക്ക് വീണ അപകടം. ഹാർദിക് ദേശീയതലത്തിൽ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ച താരം. പാരമ്പര്യ നികുതി പരിഷ്കരിക്കാനുള്ള സർക്കാർ പദ്ധതികൾക്കെതിരെ UKയിൽ കർഷകരുടെ ട്രാക്ടർ പ്രതിഷേധം. തെരുവോരങ്ങളിൽ 100-ലധികം കൊയ്ത്ത് യന്ത്രങ്ങൾ അണിനിരത്തി കർഷകർ. പ്രതിഷേധം കടുത്തതോടെ അടിയന്തര മന്ത്രിസഭായോഗം. ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിരായുധീകരണം ഹമാസ് പരിഗണിക്കുന്നതായി റിപ്പോർട്ട്. സായുധ വിഭാഗത്തെ പിരിച്ചുവിട്ട് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് ആലോചനയിലെന്ന് സൗദി മാധ്യമം അർഷഖ് അൽ ഔസത്ത്. ആയുധം ഉപേക്ഷിക്കുന്നതിൽ ഈജിപ്തും തുർക്കിയും ഹമാസ് ചർച്ച നടത്തുന്നുവെന്നും റിപ്പോർട്ട്. ഹോങ്കോങ്ങിൽ വൻ തീപിടുത്തത്തിൽ 4 മരണം. അഗ്നിബാധ തായ്പോ ജില്ലയിലെ ഹൗസിംഗ് കോംപ്ലക്സിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു. പാർപ്പിട സമുച്ചയത്തിൽ 2000-ത്തോളം ഫ്ളാറ്റുകൾ. 3.5 വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് വെള്ളക്കൊടി. അമേരിക്കയുടെ സമാധാന പദ്ധതി അംഗീകരിച്ച യുക്രൈൻ. ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ചുള്ള ഉചിതമായ പദ്ധതി എന്ന ഡൊണാൾഡ് ട്രംപ് യുക്രൈൻ പ്രസിഡന്റ് അമേരിക്കയിലേക്ക്. അമേരിക്കൻ പ്രസ് സെക്രട്ടറി കരോലിന ലെവിറ്റിന്റെ ബന്ധു അനധികൃത കുടിയേറ്റത്തിന് പിടിയിൽ. കരോലിനയുടെ സഹോദരന്റെ മുൻ പങ്കാളി ബ്രൂണ ഫെരേര ഇമിഗ്രേഷൻ കസ്റ്റംസിന്റെ പിടിയിൽ. 1999 ടൂറിസ്റ്റ് വിസ കാലാവധി അവസാനിച്ചിട്ടും ബ്രൂണ അമേരിക്കയിൽ തുടർന്നെന്ന് കണ്ടെത്തൽ. ട്രംപിന്റെ കുടിയേറ്റ നിയമത്തെ ശക്തമായി പിന്തുണയ്ക്കുന്ന അയാളാണ് കരോലിന ലെവിറ്റ്. നിവിൻ പോളി അഭിനയിക്കുന്ന ആദ്യ വെബ് സീരീസ് ഫാർമയുടെ ടീസർ പുറത്ത്. നിവിൻ എത്തുന്നത് മെഡിക്കൽ റെപ്പിന്റെ വേഷത്തിൽ. സംവിധാനം PR Arun. പ്രദർശനം ജിയോ ഹോട്ട്സ്റ്റാറിൽ.
ഇതൊന്ന് ഡോക്ടറെ കാണിക്ക്.
അത് കാണിക്കാ. ഇത് വിടാൻ പറ്റൂല, കഴുത്തിൽ പിടിച്ചാണ്.
വെച്ചോണ്ടിരിക്കാണ്. അപ്പൊ ഇങ്ങോട്ട് കൊടുക്കുന്നത് ഇയാളെ ഡോക്ടറെ കാണിക്ക്, തമാശല്ല. ആ ഫോൺ
അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ട്
വേറെ ആൾക്കാരെ ഫോട്ടോ. അത് ശരിയാണ്. ചാക്കിലാക്കിയിട്ട് ഫോറസ്റ്റ് വിളിച്ച് പറഞ്ഞാണ്.
യാത്രക്കിടെ പെരുമ്പാമ്പിനെ പിടികൂടുന്നത് കണ്ട് വാഹനം നിർത്തിയിറങ്ങി പ്രതിപക്ഷ നേതാവ്. സംഭവം പറവൂർ പുത്തൻവേലിക്കരയിൽ. പെരുമ്പാമ്പിനെ നാട്ടുകാർ പിടികൂടിയത് ഒരാൾക്ക് കടിയേറ്റതോടെ. ഗുവാഹത്തി ടെസ്റ്റിൽ ഇന്ത്യക്ക് ദയനീയ തോൽവി. ദക്ഷിണാഫ്രിക്കയുടെ ജയം 408 റൺസിന്. ടെസ്റ്റ് ചരിത്രത്തിന്റെ റൺസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ പരാജയം. ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ ടെസ്റ്റ് പരമ്പര ജയിക്കുന്നത് കാൽനൂറ്റാണ്ടിന് ശേഷം. ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് സൂപ്പർ പോരാട്ടങ്ങൾ. ബയേൺ മ്യൂണിക് ആഴ്സണലിനെ നേരിടും. നിലവിലെ ചാമ്പ്യന്മാരായ PSG-ക്ക് ടോട്ടനം ഹോട്ട്സ്പോർ എതിരാളികൾ. റയൽ മാഡ്രിഡിനും ലിവർപൂളിനും ഇന്ന് മത്സരം.